പ്രിയപ്പെട്ട നാട്ടുനന്മയുടെ സുഹൃത്തുക്കളെ, നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ട് നമ്മളറിയേണ്ട നമ്മുടെ നാട്ടിലെ ഒരു പ്രധാന വ്യക്തിയെ പരിചയപ്പെടുത്താൻ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ കുണ്ടുതോടുള്ള മുകുന്ദൻ സാറാണ്. അദ്ദേഹം വളരെ നല്ല രീതിയിൽ കൃഷിയെ സ്നേഹിക്കുകയും പലതരത്തിലുള്ള കൃഷികൾ ഇവിടെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പച്ചക്കറികളുണ്ട്, വാഴയുണ്ട്, മറ്റ് കൃഷികളൊക്കെ ഉണ്ട്. വളരെ പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷമുള്ള സ്ഥലമാണ്. ആദ്യം സാറ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തും. കൃഷി എങ്ങനെയാണ് കൃഷിയിലേക്ക് വന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ സാറിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു.
എടവണ്ണ ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്ന് അധ്യാപകനായി പിരിഞ്ഞ ശേഷം ആന്ധ്രാപ്രദേശിൽ ഒരു കോളേജിൽ പ്രിൻസിപ്പാളായി വർക്ക് ചെയ്യുകയും കൊറോണയ്ക്ക് ശേഷം വളരെ സജീവമായി കൃഷിയിലേക്ക് ഇറങ്ങുകയും ചെയ്ത മുകുന്ദൻ സാറ്, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പേര് തന്നെ ഹരിതം എന്നാണ്. ഹരിതമായ മനസ്സുമായി മണ്ണുമായി ഇഴകിച്ചേർന്ന് ഇവിടെ വിസ്മയങ്ങൾ തീർക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇതിൽ തുടങ്ങിയത് ഗാർഡനിങ് ആയിരുന്നു എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ്. വളരെയധികം ചെടികൾ വാങ്ങുക, അത് വളർത്തുക, അതിൻ്റെ ഒരു ബ്യൂട്ടിഫിക്കേഷൻ, അതിനൊക്കെ താല്പര്യം. പിന്നെ അതിന് ശേഷം എനിക്ക് ഈ ഡ്രിപ്പ് ഇറിഗേഷൻ ഫെസിലിറ്റി വന്നപ്പം കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, പാടമുണ്ട്, വെള്ളമുണ്ട്. അപ്പം ഡ്രിപ്പിൻ്റെ സൗകര്യമൊക്കെ ഉണ്ടായതിനു ശേഷം ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങുക ചെയ്തത്. പ്രധാനമായിട്ട് ഉദ്ദേശിച്ചിരുന്നത് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ കൃഷി, കാർഷിക ഇത് പച്ചക്കറി ഉണ്ടാക്കാന്നാണ് തുടങ്ങിയിരുന്നത്. അതിനുശേഷം ഞാൻ എനിക്ക് വളരെ ആവശ്യമാണെന്ന് തോന്നുന്ന കുറേ ആൾക്കാരെ, എൻ്റെ മനസ്സിൽ തോന്നുന്ന ആൾക്കാരെ, സമൂഹത്തിൽ വളരെ നിർധനരായ ആൾക്കാർക്ക് കൊടുക്കത്തക്ക വിധത്തിൽ കുറച്ച് പ്രൊജക്റ്റ് കൂട്ടി വളരെ ജൈവിക ജൈവ കൃഷിയാണ് പ്രാബ പ്രാബല്യത്തിൽ വരുത്തിയിട്ടുള്ളത്.
കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ പരിചരണം എന്ന് പറയുന്നത് ജൈവ രീതിയിലുള്ളതാണ് ഇതിൻ്റെ എല്ലാ കൃഷി രീതികളും. കാരണം എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഔഷധ ഭക്ഷണം എന്ന് പറയുന്ന പോലെ തന്നെ അതുപോലെ തന്നെ അത് കൊടുക്കുന്ന ആൾക്കാർക്കും അതൊരു ഔഷധമാവണം എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്താഗതി. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിന് വളങ്ങൾ, ഈ രാസവളങ്ങൾ തീരെ ഉപയോഗിക്കാറില്ല, കീടനാശിനി ഉപയോഗിക്കാറില്ല. ഈ പിന്നെ ചാണകവെള്ളം ഒരാൾ ഇവിടെ എത്തിച്ചിരുന്നുണ്ട്. അത് അത് വലിയ ഡ്രമ്മിലാക്കിയിട്ട് ഒരു ഡ്രമ്മിന്, ഞാൻ അതിൻ്റെ തോതിലൊന്നും ആക്കുന്നില്ല, കരുതി എനിക്കതിനെ അളന്നിട്ടൊന്നും ചെയ്യുന്നില്ല. ഒരു ഡ്രമ്മിൽ ഒരു ഒരു കിലോ ശർക്കര ഇടും, ഒരര കിലോ തേയില, വലിയ വില കൂടാത്ത തേയില വെള്ളം തിളപ്പിച്ചിട്ട് ചായയായിട്ട് അതിൽ ഒഴിച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഒരു അര കിലോ ഇടും, വേപ്പ് പിണ്ണാക്ക് മൂന്ന് കിലോ ഇടും, ഒരു കിലോ അല്ലെങ്കിൽ രണ്ട് കിലോ കടലപ്പിണ്ണാക്ക് ഇടും. അത് ചെടീനെ വളർച്ചയ്ക്കനുസരിച്ചാണ് ചെയ്യുന്നത്. അതൊക്കെ അതിനെ തോതുകളെല്ലാവരും അവരവരുടെ വളർച്ചയ്ക്കനുസരിച്ച് ചെയ്യുന്നതാണ്. ചെറിയ ചെടിയാണെങ്കിൽ അത് വളരെ പത്ത് മടങ്ങ് വെള്ളം ഒഴിച്ചിട്ടാണ് ഒഴിക്കേണ്ടത് ചെറിയ ചെടിക്ക്. അതല്ലെങ്കിൽ അത് അതിൻ്റെ ആ ആ രാസപ്രവർത്തനം കൊണ്ട് ചിലപ്പോൾ ചെടീൻ്റെ വേരറ്റ് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വലിയ ചെടികളാണെങ്കിൽ ഒരു നാല് ഇരട്ടിക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചാൽ മതി, ഒരു ഒന്നും സംഭവിക്കില്ല. നമ്മളൊന്ന് ഒഴിച്ചാൽ മൂന്നാമത്തെ ദിവസം തന്നെ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും. മറ്റ് ഈ പത്തൊമ്പത് പത്തൊമ്പത് മറ്റേതൊക്കെ അടിക്കുന്നതിനേക്കാളും അതിൻ്റെ എഫക്റ്റ് അതിൻ്റെ നിറത്തിന് തന്നെ വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഇലവർഗ്ഗങ്ങൾ സാധാരണ വീട്ടിൽ വരുന്ന ആൾക്കാർ, ഇപ്പം നോമ്പൊക്കെയാണ്, എല്ലാ ആൾക്കാരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരാവശ്യത്തിന് വരും. അവർക്കൊക്കെ വരുന്ന ആൾക്കാർ വഴിപോക്കർക്ക് കൊടുക്കും. അതിന് നമുക്ക് യാതൊരു ചിലവില്ല. അവരല്ല, ഞാൻ തന്നെയാണ് നുള്ളി കൊടുക്കാറുള്ളത്. ഒഴിവുണ്ടാകുമ്പോൾ ഒരു പാത്രം സഞ്ചിയിൽ ഓരോ വീടിനനുസരിച്ച് ഇങ്ങനെ കൊടുക്കും അവർ വരുന്ന ആൾക്കാർക്ക്. മുമ്പന്നെ ഉണ്ടായിരുന്നൊരു പരിപാടി അത്. നമ്മളെ കർഷകർക്കുള്ളൊരു ആനന്ദം തന്നെ അതായിരുന്നു. ഒരു പ്രൊഡക്റ്റ് ഉണ്ടായാലും വിൽക്കാനല്ല നോക്കാറ്, അത് അടുത്ത വീട്ടിലെത്തിക്കുക, അവിടെയുള്ള സാധനങ്ങൾ വീട്ടിൽ ഇങ്ങോട്ട് എത്തിക്കുക. അങ്ങനെയാണ് അന്നത്തെ കച്ചവടം ഉണ്ടായിരുന്നത്. അല്ലാതെ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുന്ന കാലമൊക്കെ ഇപ്പം അടുത്ത കാലത്ത് വന്നിട്ട് പരിപാടിയില്ല. അതൊരു മനസ്സിൻ്റെ ഒരു സംവേദനം തമ്മിൽ. എന്താ വെച്ചെങ്കിൽ ഒരാളിത് കൊണ്ടു തരുമ്പോൾ അത് കഴിക്കുമ്പോൾ അയൽവാസിനോട് ഇഷ്ടങ്ങൾ കൂടുക, അതേ ഇഷ്ടം അയൽവാസിക്ക് ഇങ്ങോട്ട് കൂടുക, അങ്ങനെ ഒരു ബന്ധുത്വം. അതുപോലെ വൈകുന്നേരങ്ങളിൽ ഈ കുറച്ച് കൃഷി ചെയ്യുന്ന ആൾക്കാർ ഇരിക്കാൻ ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നമ്മളെ നാട്ടിൻപുറത്തുണ്ടായിരുന്നു, വേറെ സ്ഥലങ്ങളിലല്ല, ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ അതുണ്ടായിരുന്നു. എൻ്റെ വീട് കുറച്ച് അങ്ങനത്തെ ഒരു കേന്ദ്രമായിരുന്നു സത്യത്തിൽ. എന്നിട്ട് വന്നിട്ട് അവർ നമ്മളെ കൃഷി സ്ഥലമൊക്കെ അവരെന്നെ സന്ദർശിച്ചു വരും. അപ്പോൾ പാടത്ത് ചാഴി ഉണ്ടെങ്കിൽ പറയും, ചാഴി ഉണ്ട് നോക്കണം എന്ന് പറയും. അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങോട്ട് കൊടുക്കും. അവർക്ക് തന്നെ അറിയാം. പിന്നെ അപ്പുറത്തെ നെല്ലുണ്ടായ എത്ര പറ ഉണ്ടായെന്ന് ഇവിടെ അറിയും. നെല്ല് തന്നെ അന്നത്തെ പ്രധാന കൃഷി. ഇവിടെ എത്ര ഉണ്ടായെന്ന് അവിടെ അറിയും. അങ്ങനെ മനസ്സിൻ്റെ ഒരു സമന്വയം ഉണ്ടായിരുന്നൊരു കാലം വളരെ ചെറിയ തോതിലെങ്കിലും ഞാൻ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ആ കാലത്ത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമുക്കതൊന്നും അന്യമല്ല, നമുക്കതൊക്കെ വീണ്ടെടുക്കാവുന്നേ ഉള്ളൂ. ഇന്നിപ്പോൾ ഫിറോസ് ഇവിടെ വന്നപ്പം ഫിറോസിനെ ഒരു പ്രാവശ്യം ഞാൻ ശരിക്ക് നേരിട്ട് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഒരു കർഷകൻ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ രണ്ടാളും സംസാരിച്ചു കുറേ കാര്യങ്ങൾ അങ്ങോട്ട് ഞാൻ പറയുന്ന അയാൾ പറയുന്നത് നന്നായി തോന്നിയിട്ടുണ്ട്. കാരണം ഈ മണ്ണിന്ന് നമ്മളെപ്പോഴാണോ മണ്ണിൽ നിന്ന് നമ്മൾ വിണ്ണിലേക്ക് പോയത്, ഇപ്പോൾ വിണ്ണിലാണ് നമ്മൾ, ഒരു സ്വപ്ന ലോകത്തെ എല്ലാ ആൾക്കാരും. കോളേജിൽ പോണ കുട്ടി ബസ് വന്നാലും കാറ് വന്നാലും ആൺകുട്ടിയാലും പെൺകുട്ടി അറിയില്ല, വഴി കൊടുക്കില്ല. ബൈക്കിനൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കുട്ടികളെ ഇതിലേ പോകുന്നവർക്ക് അറിയില്ല. ചെറിയ കുട്ടി മുതൽ വലിയ മുത്തശ്ശന്മാർ വരെ അങ്ങനെയാണ് സംഭവം. എന്താ പറഞ്ഞാൽ ഒരു സ്വപ്ന ലോകത്തിലാണ്. അതൊന്ന് തിരിച്ച് വീണ്ടും മണ്ണിക്ക് വരാതെ നമുക്ക് യാതൊരു രക്ഷയില്ല. അസുഖങ്ങൾ കുറേ കുറയും. ജൈവ രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അത് കഴിച്ചു കഴിഞ്ഞാൽ കുറേ പോഷകമൂല്യങ്ങൾ കൂടുതലുണ്ടാവും. ശരീരത്തിന് അതിൻ്റെ മാറ്റം ഓജസ്സെല്ലാം ഉണ്ടാവും.
ഇത്.
കീടനിയന്ത്രണത്തിന് ഞാൻ ചെയ്യുന്നത് അത് ഞാൻ നാട്ടൊരുമ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ ഉണ്ട്. ആ കൂട്ടായ്മയിൽ ഓരോരുത്തർ ചോദിച്ചറിഞ്ഞ ഒരു നാട്ടറിവാണ്. അതിൽ ചെയ്യുന്നത് ഈ പുകലയുടെ ഞെട്ടി, ഒരു പുകലയുടെ ഞെട്ടി ഈ പുകല വിൽക്കുന്ന കടയിൽ പോയാൽ അത് കുറഞ്ഞ വിലയ്ക്ക് കിട്ടും, വളരെ കുറഞ്ഞ വിലയ്ക്ക്. അത് വെള്ളത്തിലിട്ട് നല്ലോണം ദ്രവരൂപത്തിലാക്കിയിട്ട് നല്ലോണം അരിച്ചെടുത്തതിന് ശേഷം കുറച്ച് വേപ്പിൻ്റെ എണ്ണ, ലേശം മഞ്ഞപ്പൊടി, കുറച്ച് ഒരു മഞ്ഞപ്പൊടി. അത് നമ്മൾ രണ്ട് കാരണമുണ്ട്. മഞ്ഞപ്പൊടി ചേർക്കുക, ഒന്നാമതൊരു കീടനാശിനിയാണ് മഞ്ഞപ്പൊടി. രണ്ടാമത് നമ്മൾ അടിച്ച ഭാഗം നമുക്ക് വേർതിരിച്ച് അറിയാനോ മഞ്ഞപ്പൊടി നല്ലതാണ്. പിന്നെ വീട്ടിൽ കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി കാന്താരി മുളകിൻ്റെ കുറച്ച് അംശം അരച്ചാണ്ട് ചതച്ചാണ്ട് അതിൽ കൂട്ടി കഴിഞ്ഞാൽ ഫിൽറ്റർ ചെയ്ത് അടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം അടിച്ചാൽ ഏത് കീടവും പോകും. ഒരു കീടനാശിനി അതിനപ്പുറമല്ല. കാരണം കീടങ്ങൾക്ക് വന്നിരിക്കാൻ കഴിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ചെങ്കിൽ പിന്നെ ഒരാഴ്ചക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉള്ള മഹാളി രോഗങ്ങളൊക്കെ അതിനൊക്കെ വേറെ മരുന്ന് വേണ്ടി വരും. സാഫ ഒക്കെ കൃഷിഭവനിലൊക്കെ ചോദിച്ചാൽ അറിയാം. ഞാൻ നാട്ടു രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. എനിക്കത് വളരെ എഫക്റ്റ് ആയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ പയറിനൊക്കെ ഈ സാധാരണ വരുന്ന കറുത്ത ചായയൊക്കെ പോവാതെ അടിച്ചാൽ പിന്നെ ഒരാഴ്ച അല്ലാതെ ഒരു പത്ത് പതിനഞ്ച് രണ്ട് മൂന്ന് പേര് നാല് പരിവർത്തന ഉണ്ടാവില്ല. കാന്താരി എവിടുന്നേലും ഇല്ലെങ്കിൽ വേറെ എവിടുന്നേലും ചേർത്താൽ മതി. പച്ചമുളക് ചേർത്താൽ പറ്റില്ല, കാന്താരി മാത്രമേ പറ്റുള്ളൂ. വളരെ ശക്തമായൊരു ഫ്ലെയിം ഉണ്ടാക്കാൻ ഈ കാന്താരിക്ക് കഴിയും. കുറച്ച് ഷുഗറിൻ്റെ എഫക്റ്റ് ഉണ്ടായിരുന്നു. വല്ലാത്തൊന്നും എനിക്ക് ഷുഗർ ഉണ്ടായിട്ടില്ല. പക്ഷെ ആ ഷുഗർ ഇങ്ങനെ കൂടിക്കൂടി വരും എന്നുള്ളൊരു തോന്നൽ കൊണ്ട് ഞാൻ ഈ കൃഷിക്ക് ഇറങ്ങിയ കാരണം കൊണ്ടല്ല. ഞാൻ ആദ്യം തുടങ്ങിയ പൂന്തോട്ട നിർമ്മാണമാണ്. അവിടുന്ന് ഇങ്ങനെ കൃഷിക്ക് താല്പര്യം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നതാണ്. പക്ഷെ ഇതിൽ വരുമ്പോൾ തന്നെ മനസ്സിന് സുഖമാണ്. അതാണ് ഏറ്റവും പ്ലസൻ്റാണ്, ശാന്തിയാണ് ഈ കൃഷിയുടെ എന്ന് പറയുന്നത്. കൃഷിക്കാരാര് ശ്രദ്ധിച്ചാലും അറിയാം, എവിടെ ചെന്നാലും കൃഷിക്കാരൊരിക്കലും നാവിലോ വാക്കിലോ കയറില്ല. മറ്റുള്ളവനെ എങ്ങനെയും പോസിറ്റീവായി സന്തോഷിപ്പിക്കുകയല്ലാതെ ഒരിക്കലും ഒരു കൃഷിക്കാരെന്നതൊരു മോശപ്പെട്ട സ്വഭാവം ഉണ്ടാവില്ല. കാരണം അവർ ഈ സസ്യങ്ങളായിട്ട് ഇടപഴകുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് മണ്ണ് നമുക്ക് നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടട്ടെ, മണ്ണിലെ സ്വപ്നങ്ങളും നല്ല നല്ല ഉൽപ്പന്നങ്ങളും വിളയട്ടെ, മനസ്സ് വളരെ ശാന്തമാവട്ടെ. എല്ലാവരും നമ്മളെ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും ചെറിയ തോതിലെങ്കിലും ഈ ജൈവ കൃഷിക്ക് വന്നിട്ട് നമ്മളെ വീട്ടിലേക്ക് വേണ്ട ഒരു കൃഷി, വീട്ടിലേക്ക് വേണ്ട ചീര തൈ പോലും കുറച്ച് ചീര വെച്ചിട്ടാണ്. അപ്പം ഈ നോമ്പിനൊക്കെ നല്ലതാണ് കുറച്ച് ചീര ഉണ്ടായാൽ. ഇപ്പം എൻ്റെ കയ്യിൽ ഇത് കുറച്ച് ഇത് ഞാൻ നുള്ളിയിട്ടുണ്ട്, ആൾക്കാർക്ക് നോമ്പിന് വേണ്ടി കൊടുക്കാൻ വേണ്ടി വെച്ചത്. അപ്പം എന്താ പറഞ്ഞതെങ്കിൽ അത് നുള്ളി കഴിഞ്ഞാൽ പിന്നെ എവിടെയും പോയി നോക്കണ്ട, ഫ്രഷായിട്ട് രാവിലെ അപ്പം നുള്ളിയിട്ടൊരു കറി വെച്ചാൽ നല്ലതാണ്. ചീര ഒക്കെ അങ്ങനത്തെ ഭക്ഷണമൊക്കെയാണ് രാവിലെ കഴിക്കാൻ നല്ലതല്ലോ. ചീര വാങ്ങിയ വാടിയതായിരിക്കും, അതിൽ പല കൃത്രിമമുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് വില കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ കീടനാശിനി അടിച്ചാണ്ടാക്കി. അപ്പം നോമ്പും വരും, നോമ്പ് കഴിയുമ്പോഴേക്കും അസുഖങ്ങളും വരും. അപ്പം ചെറിയ തോതിൽ, വലിയ തോതിൽ വേണ്ട, എല്ലാവർക്കും പത്ത് സെൻ്റൊക്കെ ഉണ്ടാകും. ഞങ്ങൾക്കിപ്പോൾ ഇതൊരു ഭാഗ്യം കുറച്ച് സ്ഥലമുള്ളതുകൊണ്ട് ഒരു ഒന്നര ഒന്നര ഏക്കറോളം എനിക്ക് സ്ഥലമുണ്ട് ഇവിടെ തന്നെ. അപ്പോൾ അതിൽ എല്ലാത്തിലും സ്പ്രിംഗ് സ്പ്രിങ്ക്ലർ ഉണ്ട്, നനയ്ക്കാൻ യാതൊരു ബുദ്ധിമുട്ടില്ല, ഇങ്ങനെ ഓൺ ചെയ്താൽ മതി, അതുണ്ട്. പിന്നെ ഇങ്ങനെ എല്ലാം സൗകര്യമുള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഞാൻ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടാണ്, അതൊരു ഒരു മനസ്സിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ, എന്തെങ്കിലും ക്രിയാത്മകമായി ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി ചെയ്തത്. എല്ലാ ആൾക്കാരും കഴിയുമെങ്കിൽ എനിക്ക് വരണമെന്ന് എനിക്ക് ഒരു കൃഷിക്കാരെന്നുള്ള എനിക്ക് ഞങ്ങളോട് ഉപദേശിക്കുകയാണ്. Thank you very much.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുവരെ സംസാരിച്ച മുകുന്ദൻ സാറ് ഇവിടെ കൃഷി ചെയ്ത ഉൽപ്പന്നങ്ങൾ നമ്മൾ നാട്ടുനന്മയിൽ ലഭ്യമാണ്. ആ, മത്തനും ചരങ്ങയുമൊക്കെ ആ, നമ്മുടെ നാട്ടുനന്മ ഔട്ട്ലെറ്റിൽ ആവശ്യക്കാർക്ക് ലഭ്യമാണ്. കൂടാതെ വളരെ വിപുലമായി കൃഷി ചെയ്ത് നാട്ടുനന്മയുടെ ഒരു ആ, സഹകാരിയായി നമ്മുടെ മുകുന്ദൻ സാറ് ആ, ഇനിയും കൂടെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ, അതേപോലെ പ്രത്യാശ നമുക്ക് തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ കൃഷി വിജയകരമായി കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.